Hello all, welcome back to my channel lifestyle of Jasee Thoufi. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇനി എന്ത് വീഡിയോ ഇടണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ജസ്റ്റ് ഒരു പോൾ ഇട്ടു. Q&A വേണോ അല്ലെങ്കിൽ ഹിജാബ് ട്യൂട്ടോറിയൽ വേണോ അങ്ങനെയൊക്കെ ഇട്ടപ്പോൾ എനിക്ക് ഏകദേശം ഈക്വലി കമൻസ് വന്നത്, രണ്ടിനും ഈക്വലി കമൻസാണ് എനിക്ക് വന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ഫസ്റ്റ് ഹിജാബ് ട്യൂട്ടോറിയൽ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഹിജാബ് ട്യൂട്ടോറിയലാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ ഞാൻ ഹിജാബ് ഇടുന്നതിൽ അല്ലെങ്കിൽ ഷോൾ ഇടുന്നതിൽ അത്ര വലിയ പെർഫെക്റ്റ് അല്ല, അത്ര വലിയ രീതിയിലൊന്നും ഞാൻ കുത്തൊന്നുമില്ല. അപ്പം ഞാൻ ഏകദേശം ജീൻസിനാണെങ്കിലും നോർമൽ ടോപ്സിനാണെങ്കിലൊക്കെ ഇടുന്ന ഒരു 2-3 ടൈപ്പ് ഉണ്ട്. ആ ഒരു ടൈപ്പാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ഒരു 3 ടൈപ്സാണ്. അപ്പം ഏകദേശം എല്ലാവരും ഞാൻ ഷോൾ ഇടുന്നതൊക്കെ ജസ്റ്റ് കാണാറൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ ഞാൻ ഇടുന്നതും പിന്നെ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്യുന്നതുമായിട്ടുള്ള ഒരു 3 ഇതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ഇടുക, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ first type of hijab, first ഞാൻ അത്യാവശ്യം ജീൻസിനാണെങ്കിലും ജീൻസ് ബനിയൻ ഇടുമ്പോഴാണെങ്കിലും ജീൻസ് ഷർട്ട് ഇടുമ്പോഴാണെങ്കിലും ഒക്കെ ഞാനൊരു ടൈപ്പ് ഞാനിടും. ആ ഒരു ടൈപ്പ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നോർമലി ആയിട്ടുള്ളതായിരിക്കും, നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും ഇതൊക്കെ. പക്ഷെ എൻ്റെ ആ ഒരു വേ ഓഫ് ടൈപ്പാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇത്രയും വലിയൊരു ഷോളാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ഒരു ജോർജറ്റ് ഷോളാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഇടാം, ഒരു സൈഡിൽ ഇങ്ങനെ ഷോർട്ടും ഒരു സൈഡിൽ ഇങ്ങനെ ലോങ് ആയിട്ട് ഇടാം. ഞാൻ ഇടുന്ന ടൈപ്പാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒന്നിങ്ങനെ ട്വിസ്റ്റ് ചെയ്യും. ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നേരെ ആക്കുക. വിത്തൗട്ട് പിന്നാണ് ഞാൻ ഇടുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഇടും. ഇവിടെ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലെയേഴ്സ് ആക്കാം. ലെയേഴ്സ് ആക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പിൻ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പിൻ ജസ്റ്റ് കുത്താം. ഇങ്ങനെ ഒരു ടൈപ്പ് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജസ്റ്റ് നോർമലി ഇങ്ങനെ ഒരു ടൈപ്പ് ഞാൻ ജീൻസിന് ടോപ്സിനൊക്കെ ഞാൻ അത്യാവശ്യം ഞാൻ ഇടുന്നതാണ് കേട്ടോ. ബനിയൻസിനാണെങ്കിലൊക്കെ ഞാൻ ജസ്റ്റ് ഈ ഒരു ടൈപ്പ് ഞാൻ ഇടുന്നതാണ്. നെക്സ്റ്റ് വേ ഓഫ് ഹിജാബ്, ഞാൻ ഗൗൺസ് കാഷ്വലി ആയിട്ട് യൂസ് ചെയ്യുന്ന ഗൗൺസ്, ജാക്കറ്റ് ആൻഡ് ഗൗൺ അങ്ങനെയൊക്കെ അതിന് ആ ഒരു ഇതിന് ജസ്റ്റ് നമ്മൾ ഇതേപോലെ നമ്മൾ ഈക്വലായിട്ട് വെക്കാം കേട്ടോ. ഇവിടെ രണ്ട് സൈഡും ഈക്വലായിട്ട് വെക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഈ രണ്ട് ഭാഗവും നമ്മൾ ബാക്കോട്ട് കാണിക്കുക.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കിത് ഇങ്ങനെ ഇടാം കേട്ടോ. ജസ്റ്റ് വെറുതെ പിന്നൊന്നും കുത്താതെ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഇടാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ബാക്കിൽ ഇങ്ങനെ നമ്മുടെ ഈ ഒരു രണ്ട് വാലുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ കെട്ടിയിട്ട് ഇതിങ്ങനെ ഇടാം കേട്ടോ. രണ്ടെണ്ണം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ കെട്ടുന്നത് പോലെ നമുക്കിടാം. ഇതാണ് ഒരു വേ ഓഫ് ഹിജാബ് സ്റ്റൈല്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു ഇതാണ്. ഇതും ജീൻസ് അതേപോലെ കാഷ്വൽ ടോപ്സ് ഇതിനൊക്കെ ഇങ്ങനെ നമുക്ക് ഇടാം. നല്ലൊരു ഇതാണ് കേട്ടോ. പിന്നെ നമുക്ക് ട്വിസ്റ്റ് ചെയ്യാതെ ഈ ഒരു രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെയും ജസ്റ്റ് നമുക്ക് ഇടാം. പിന്നെ ഇങ്ങനെ കൈ പിടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലും ജസ്റ്റ് നമുക്കിടാം. ഇനിയുള്ള ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്യാവശ്യം എല്ലാവരും ഇടുന്ന ഒരു സ്റ്റൈലാണ്. ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക, ഇതേപോലെ തന്നെ ചെയ്യുക. ഒരെണ്ണം ലെങ്ത്ത് കൂടുതലും ലെങ്ത്ത് കുറവ് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്കിയിടണത്. ഞാൻ ഓൾമോസ്റ്റ് ഇങ്ങനെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. ജീൻസിനാണെങ്കിലും ടോപ്സിനാണെങ്കിലൊക്കെ ഞാൻ ഇതിങ്ങനെ ഈ ഒരു ഇത് ഞാൻ ഇടാറുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിങ്ങനെ ട്വിസ്റ്റ് ഇങ്ങനെ ചെയ്തിടാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു വേ ഓഫ് ഹിജാബ് സ്റ്റൈൽ. ഇപ്പോൾ ഫസ്റ്റ് ഇട്ട ഈ ഒരു സ്റ്റൈൽ എന്ന് പറയണത് നമ്മൾ ജസ്റ്റ് കാഷ്വലി നമ്മൾ വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതിടുന്ന ഈ ഒരു സ്റ്റൈൽ. ഇതാണ് ഞാൻ നോർമലി എല്ലാ ജീൻസ് ബനിയൻസിനാണെങ്കിലും കാഷ്വൽ ടോപ്പിനാണെങ്കിലും ഒക്കെ ഇടാറുള്ളത്. യൂഷ്വലി ഞാൻ ഈ ഒരു ഇതേ ഞാൻ ഇങ്ങനെ ഇടാറുള്ളത്. പിന്നെ ഈ ഒരു ഇതും ഞാൻ അത്യാവശ്യം യൂഷ്വലി ഞാൻ ഇടാറുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ എന്താ പറയുക, എന്താണെങ്കിലും പലവരും പല രീതിയിലായിരിക്കുമല്ലോ ഹിജാബ്സ് ഷോൾസ് ഒക്കെ പല രീതിയിലായിരിക്കും എല്ലാവരും ധരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വലിയ രീതിയിലൊന്നും ഹിജാബ്സ് ഇങ്ങനെ കുത്തിയിടണതിലൊന്നും ഞാൻ പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഇത് എൻ്റെ വേ ഓഫ് ഞാൻ ഇടുന്ന ടൈപ്സ് ഓഫ് ഷോൾസ് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടെന്ന് അറിയില്ല. കാര്യം ഒത്തിരി പേര് ഹിജാബ്സിൻ്റെയൊക്കെ നല്ല വെറൈറ്റി സ്റ്റൈൽസ് കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. ഞാൻ കാഷ്വലായിട്ട് ഞാൻ കുറച്ച് ഇതേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എൻ്റെ വീഡിയോനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.